നമസ്കാരം. മുംബൈ എന്ന ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനത്ത് AK-47 തോക്കുകളിൽ നിന്ന് തുരുതുരെ വെടിയുതിർത്ത പാക് ഭീകരർ മുന്നേറിയ സമയം. സ്വാതന്ത്ര്യ ഇന്ത്യ അതിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ പേടിച്ച ദിനങ്ങളുണ്ടാകില്ല. 2008 നവംബർ 26 ബുധനാഴ്ച മുതൽ 29 ശനിയാഴ്ച വരെ ഏതാണ്ട് 60 മണിക്കൂറുകൾ രാജ്യത്തിന് ഒരിക്കലും മറക്കാനാകില്ല. ഈ ഭയമൊരുക്കിയ സൂത്രധാരന്മാരിൽ ഒരാളുടെ പേരാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊടും ഭീകരൻ Tahawwur ഹുസൈൻ റാണ. മുംബൈ ആക്രമണത്തിൽ ഭീകരരടക്കം 174 പേരാണ് കൊല്ലപ്പെട്ടത്. 327 പേർക്ക് പരിക്കേറ്റു. നിരവധി വിദേശ പൗരന്മാർക്കും ജീവൻ നഷ്ടമായി. അമേരിക്കൻ സ്വദേശികളായ 6 പേരും ഇസ്രായേൽ സ്വദേശികളായ 4 പേരും ജർമ്മനിയിൽ നിന്നുള്ള 3 പേരും ഓസ്ട്രേലിയ, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 2 പേരും വീതവും Italy, Britain, Netherlands, Japan, Jordan, Malaysia, Mauritius, Mexico, Singapore, Thailand എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ ആളുകളും കൊല്ലപ്പെട്ടു. ഭീകരവിരുദ്ധ സേനയുടെ മേധാവിയായിരുന്ന ഹേമന്ത് കർക്കരെ അടക്കം 15 പോലീസുകാരും ജീവത്യാഗം ചെയ്തു. മലയാളി സൈനികൻ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചതും നാടിൻ്റെ കണ്ണീരോർമ്മയാണ്. രാജ്യം പേടിക്കുക മാത്രമല്ല, നാണിച്ചു പോവുകയും ചെയ്ത ദിനങ്ങളായിരുന്നു അത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ സുരക്ഷ ഇത്രയേ ഉള്ളൂ എന്ന് ലോകരാജ്യങ്ങൾ ചോദിച്ച ദിനങ്ങൾ. അജ്മൽ കസബ് എന്ന ഒരു ഭീകരനെ മാത്രമാണ് ജീവനോടെ പിടിക്കാനായത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പിന്നീട് തെളിഞ്ഞു. ആക്രമണത്തിന്റെ സ്വഭാവം വെച്ച ഒരു കാര്യം വ്യക്തമായിരുന്നു. പെട്ടെന്ന് നടന്ന ഒരു കാര്യമല്ല അത്. മാസങ്ങളുടെ ആസൂത്രണവും പരിശീലനവുമുള്ള പദ്ധതിയായിരുന്നു അത്. ഒരുപാട് ക്രിമിനൽ മസ്തിഷ്കങ്ങൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുവെന്നും ഉറപ്പാണ്. അവരെ കണ്ടെത്താനായി പിന്നെ ഇന്ത്യയുടെ നീക്കം. ആഗോള ഭീകരതയോട് പൊരുതി നിന്ന അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളും ഇവരെ കണ്ടെത്താൻ ഇന്ത്യക്ക് ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കിട്ടിയ 1-2 പേരുകളുണ്ട്. David Coleman Headley, Tahawwur Hussain Rana. ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ, പാക് വംശജരായ വിദേശ പൗരന്മാർ. ഇരുവരും ഇപ്പോൾ അമേരിക്കയിൽ ജയിലിലാണ്. ഇതിൽ റാണയെ വിട്ടുകിട്ടാൻ ഇന്ത്യ വർഷങ്ങളായി ശ്രമിക്കുകയാണ്. ഇപ്പോൾ അത് ഫലപ്രാപ്തിയിൽ എത്തിയിരിക്കുകയുമാണ്.
മുംബൈ ആക്രമണ കേസിൽ ഇന്ത്യക്ക് കൈമാറരുത് എന്ന തഹാവൂർ റാണയുടെ ഹർജി US supreme കോടതി തള്ളിയിരിക്കുകയാണ്. പാക് വംശജനായ ഈ കനേഡിയൻ പൗരനാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ ബുദ്ധി കേന്ദ്രങ്ങളിൽ ഒരാളെന്നാണ് ഇന്ത്യ പറയുന്നത്. US supreme കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആണ് ഹർജി തള്ളിയത്. ഇതോടെ ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കേന്ദ്രം വേഗത്തിലാക്കിയിട്ടുണ്ട്. 64-കാരനായ തഹാവൂർ റാണയെ ലോസ് ആഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ അടച്ചിരിക്കുകയാണിപ്പോൾ. പാക് വംശജനും മുസ്ലിം വിശ്വാസിയുമായതിനാൽ തന്നെ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു 64-കാരനായ റാണയുടെ വാദം. തനിക്ക് വിവിധ അസുഖങ്ങളുണ്ട് എന്ന റാണയുടെ വാദമൊന്നും കോടതി പരിഗണിച്ചില്ല. ഇന്ത്യ കഴിഞ്ഞ കുറേ കാലമായി റാണയുടെ പിറകെയുണ്ട്. റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന US president Donald Trump ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം പ്രഖ്യാപിച്ചതും വലിയ വാർത്തയായി. വളരെ അപകടകാരിയായ ഈ ഒരു മനുഷ്യനെ US ഇന്ത്യയിലേക്ക് കൈമാറുകയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ നിലപാടിനെ അഭിനന്ദിച്ച മോദി ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ട് എന്ന് US state ഡിപ്പാർട്ട്മെന്റും പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. തന്നെ ഇന്ത്യക്ക് കൈമാറാനുള്ള US നടപടിക്കെതിരെ റാണ തുടർച്ചയായി US കോടതികളിൽ അപ്പീലും സമർപ്പിച്ചിരുന്നു. കീഴ്ക്കോടതികൾ അപ്പീലുകൾ തള്ളിയതോടെയാണ് US supreme കോടതിയെ റാണ സമീപിച്ചത്. ഇപ്പോൾ അതും തള്ളിയിരിക്കുകയാണ്. ഇതോടെയാണ് എന്തായാലും ഇന്ത്യക്ക് ഈ ഭീകരനെ വിട്ടുകിട്ടുമെന്ന് ഉറപ്പായത്. റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതോടെ സുരക്ഷാ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യലിലേക്കും വിചാരണ നടപടികളിലേക്കും കടക്കാൻ സാധിക്കും. 1961 ജനുവരി 12-ന് പാകിസ്ഥാനിലെ പഞ്ചാബിലെ ചിച്ചാവത്നിയിലെ ഒരു സമ്പന്ന കുടുംബത്തിലാണ് തഹാവൂർ ഹുസൈൻ റാണ ജനിച്ചത്. ബന്ധുക്കൾ എല്ലാവരും ഉന്നത വിദ്യാഭ്യാസം നേടിയവരും സമൂഹത്തിൽ നിലയും വിലയും ഉള്ളവരുമായിരുന്നു. പിതാവ് ലാഹോറിനടുത്തുള്ള ഒരു ഹൈസ്കൂൾ പ്രിൻസിപ്പാളായിരുന്നു. റാണയുടെ സഹോദരന്മാരിലൊരാൾ പാകിസ്ഥാൻ സൈനിക ആശുപത്രിയിലെ മനോരോഗ വിദഗ്ധനും എഴുത്തുകാരനുമാണ്. മറ്റൊരാൾ കനേഡിയൻ രാഷ്ട്രീയ പത്രമായ the hill ടൈംസിലെ പത്രപ്രവർത്തകനാണ്. സ്കൂൾ കാലം തൊട്ട് തന്നെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി റാണയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ദാവൂദ് സെയ്ദ് ഗീലാനി എന്നാണ് ഹെഡ്ലിയുടെ യഥാർത്ഥ പേര്. ഹെഡ്ലിയുടെ മാതാവ് അമേരിക്കൻ വംശജയും പിതാവ് പാകിസ്ഥാനിയുമാണ്. മിലിറ്ററി റെസിഡൻഷ്യൽ കോളേജായ ഹസൻ അബ്ദാൽ കാഡറ്റ്സ് കോളേജ് പഠിക്കുന്നതിനിടെയാണ് ഹെഡ്ലിയുമായി റാണ കൂടുതൽ അടുപ്പമാകുന്നത്. എപ്പോഴും ഒന്നിച്ചുള്ളതിനാൽ തന്നെ ഇവർ സഹോദരങ്ങളാണെന്ന് പലരും സംശയിച്ചു. ഇരുവരും തമ്മിൽ സ്വർഗാനുരാഗ ബന്ധം വരെ ചിലർ സംശയിച്ചിരുന്നതായി സ്കൈ ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പഠിക്കാനും റാണ മിടുക്കനായിരുന്നു. ഡോക്ടറായ അദ്ദേഹം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോർപ്സിൽ ക്യാപ്റ്റൻ ജനറൽ ഡ്യൂട്ടി പ്രാക്ടീഷണറായി സേവനമനുഷ്ഠിച്ചു. എന്നാൽ റാണ 1997 വർഷത്തിൽ ഭാര്യയോടൊപ്പം കാനഡയിലേക്ക് കുടിയേറി. ഡോക്ടറായ അദ്ദേഹവും ഭാര്യയും 2001 ജൂണിൽ കനേഡിയൻ പൗരത്വം നേടി. പാക് പട്ടാളത്തിൽ നിന്ന് അനുമതിയില്ലാതെ മുങ്ങിയതിന് ആദ്യകാലത്ത് റാണയ്ക്കെതിരെ ജന്മനാട്ടിൽ തന്നെ കേസുണ്ടായിരുന്നു. പാകിസ്ഥാനിലേക്ക് വരുന്നതിന് നിരോധനവും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ലഷ്കർ എ ത്വയ്ബയുടെ പ്രവർത്തകനും ISIയുടെ ചാരനുമായി അദ്ദേഹം മാറി. സഹപ്രവർത്തകയും ഡോക്ടറുമായ സംറാസിനെയാണ് റാണ വിവാഹം കഴിച്ചത്. 97-ൽ സിയാച്ചിനിലേക്ക് മാറിയതോടെ കടുത്ത ശ്വാസതടസ്സത്തിന് കാരണമാകുന്ന പൾമണറി എഡിമ രോഗബാധിതനായി എന്നും അതിനാലാണ് സൈന്യത്തിൽ നിന്ന് ഒളിച്ചോടിയതെന്നുമാണ് റാണ നൽകുന്ന വിശദീകരണം. കാനഡയിൽ നിന്ന് റാണ പതുക്കെ അമേരിക്കയിലേക്ക് കടന്നു. തുടർന്ന് ഷിക്കാഗോയിൽ സ്ഥിരതാമസമാക്കിയ ശേഷം റാണ വിവിധ ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടു. ഷിക്കാഗോ, ന്യൂയോർക്ക്, ടൊറന്റോ എന്നിവിടങ്ങളിൽ ഓഫീസുകളുള്ള ഒരു ഇമിഗ്രേഷൻ സേവന ഏജൻസിയായ ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസസ് ഉൾപ്പെടെ നിരവധി ബിസിനസ്സുകൾ അദ്ദേഹം സ്ഥാപിച്ചു. മുംബൈയിൽ വരെ അതിന് ബ്രാഞ്ചുകളുണ്ടായി. കോടീശ്വരനായ ഒരു വ്യവസായി എന്ന നിലയിലേക്ക് അയാൾ ഉയർന്നു. പക്ഷേ അവിടെയും മതപ്പണി റാണ കളഞ്ഞില്ല. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കുടിയേറുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അദ്ദേഹം മറന്നില്ല. ഡോക്ടറും ബിസിനസ്സുമായൊക്കെ പ്രവർത്തിക്കുമ്പോഴും റാണ ഭീകര സംഘടനയായ ലഷ്കർ എ ത്വയ്ബയിൽ അംഗമായിരുന്നു. പാക് ചാര സംഘടനയായ ISIയുമായും ബന്ധമുണ്ടായിരുന്നു. ഇതെല്ലാം പിന്നീടാണ് വെളിപ്പെട്ടത്. പക്ഷേ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടല്ല റാണ അറസ്റ്റിലാകുന്നത്. മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ ഡാനിഷ് ദിനപത്രമായ ജിലാൻസ് പോസ്റ്റ് പ്രസിദ്ധീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. ഈ പത്രത്തിൽ ബോംബ് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടതുമായി ബന്ധപ്പെട്ടാണ് റാണയെ അമേരിക്കൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2005-ലാണ് വിവാദ കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇതിന് പ്രതികാരം ചെയ്യുകയായിരുന്നു ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നത്. റാണയുടെ ഓഫീസ് മറയാക്കിയാണ് ഡാനിഷ് പത്രത്തെ ഹെഡ്ലി സമീപിച്ചത്. നിയമസേവനങ്ങൾക്കായി ഒരു പരസ്യം നൽകാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് നടിച്ചാണ് ഹെഡ്ലി ഈ പത്രം ഓഫീസിൽ കയറിപ്പറ്റിയത്. ഇത് അൽ ഖായിദ തീവ്രവാദികൾക്ക് വേണ്ടി സ്ഥലം പഠിക്കാനായിരുന്നു യഥാർത്ഥത്തിൽ. 2009 ഒക്ടോബറിൽ 18-ന് റാണയും ഹെഡ്ലിയും ചിക്കാഗോയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് നിരവധി തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റിലായി. ആദ്യഘട്ടത്തിൽ മുംബൈ ആക്രമണം ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന, ലഷ്കറിന് പിന്തുണ നൽകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടത്. മുംബൈ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തതിന് US കോടതി റാണയെ കുറ്റവിമുക്തനാക്കിയെങ്കിലും ഭീകരതയ്ക്ക് ഭൗതിക സഹായം നൽകിയെന്നും മുംബൈ കോപ്പൻഹേഗൻ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ സഹഗൂഢാലോചനക്കാരനായ ഡേവിഡ് ഹെഡ്ലിയെ അയാൾ സഹായിച്ചതിനും ശിക്ഷിക്കപ്പെട്ടു. അമേരിക്കൻ പൗരന്മാരെ കൊല്ലാൻ സഹായിച്ചു എന്നതുൾപ്പെടെ 12 കുറ്റങ്ങളാണ് റാണയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 2013 റാണയ്ക്ക് 14 വർഷം തടവ് ശിക്ഷ ലഭിക്കുകയായിരുന്നു. ആഗോള ഭീകരവാദ ശൃംഖലകളുമായുള്ള ബന്ധവും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ മുൻ സൈനിക ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തവും കാരണം റാണയുടെ കേസ് അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയായിരുന്നു. ലഷ്കർ ഇ ത്വയ്ബ ആസൂത്രണം ചെയ്ത മുംബൈ ആക്രമണത്തിന് തലച്ചോറായി പ്രവർത്തിച്ചത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയാണെന്നും അതിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് തഹാവൂർ റാണയാണെന്നുമാണ് റോയും NIA അടക്കമുള്ള ഇന്ത്യൻ ഏജൻസികൾ പറയുന്നത്. ചോദ്യം ചെയ്യലിൽ റാണ മുംബൈ ആക്രമണകാലത്ത് നഗരത്തിൽ പോയിരുന്നുവെന്നും താജ് ഹോട്ടൽ സന്ദർശിച്ചുവെന്നും കണ്ടെത്തി. റാണ 2008 നവംബർ 11 മുതൽ 21 വരെ ഇന്ത്യയിൽ തുടർന്നതായി മുംബൈ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. റാണയ്ക്കെതിരെ 400-ലധികം പേജുകളുള്ള കുറ്റപത്രം മുംബൈ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത്. റാണയുടെ സ്ഥാപനത്തിന്റെ മുംബൈയിലെ ശാഖയാണ് ഭീകരർക്ക് ഒത്താശ ചെയ്തതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ആക്രമണത്തിന് മുൻപ് ഹെഡ്ലി മുംബൈയെ കൂടാതെ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളും സന്ദർശിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ അമേരിക്കൻ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ മുമ്പാകെ റാണ ഇത് സമ്മതിച്ചതുമാണ്. എന്നാൽ താജ്മഹൽ പാലസ് ടവറിലേക്കുള്ള തന്റെ യാത്ര ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ബിസിനസിന്റെ ഭാഗമായാണ് എന്നാണ് അദ്ദേഹം വാദിച്ചത്. ഭാര്യയോടൊപ്പമാണ് അദ്ദേഹം ഇത് സന്ദർശിച്ചതെന്നും കാനഡയിലേക്കോ US-ലേക്കോ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായി അഭിമുഖങ്ങൾ നടത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് തെളിയിക്കാൻ റാണയ്ക്ക് കഴിഞ്ഞില്ല. താൻ ഇന്ത്യയിൽ എത്തിയപ്പോൾ ഒപ്പം ഭാര്യ സംറാസും കൗമാരക്കാരിയായ മകൾ സോയയും ഉണ്ടായിരുന്നുവെന്നാണ് റാണ പറയുന്നത്. അവരെല്ലാം സ്വന്തം പേരുകളിലാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. UP-യിലെ ഹാംപൂരിലും മീററ്റിലുമുള്ള ബന്ധുക്കളെ സന്ദർശിക്കാൻ കൂടിയാണ് ഈ യാത്രയെന്നായിരുന്നു റാണയുടെ മൊഴി. പക്ഷേ പഠിച്ച കള്ളനായതുകൊണ്ടും ഒരിക്കലും പിടിക്കില്ല എന്ന ആത്മവിശ്വാസവും കൊണ്ടുള്ളതുകൊണ്ടാണ് റാണ അങ്ങനെ ചെയ്തത് എന്നാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഏത് ക്രിമിനലും അയാളുടെ ബന്ധുക്കളുടെ കാഴ്ചപ്പാടിൽ നിരപരാധിയായിരിക്കുമല്ലോ. അതുപോലെ റാണയും നിരപരാധിയാണെന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നത്. റാണ ഒരു സമാധാനവാദിയാണെന്നും ഹെഡ്ലിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത് എന്നുമാണ് ബന്ധുക്കളിൽ ഒരാൾ ഫോക്സ് ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. ഹെഡ്ലി റാണയെ മസ്തിഷ്ക പ്രക്ഷാളനം, ചുരുക്കി പറഞ്ഞാൽ ബ്രെയിൻ വാഷ് ചെയ്യുകയായിരുന്നുവെന്നും അയാളുടെ അജണ്ട റാണയ്ക്ക് അറിയില്ലായിരുന്നുവെന്നുമാണ് ഒരു വാദം. പക്ഷേ ഇത് ശരിയല്ല എന്നും ശക്തമായ എതിർവാദമുണ്ട്. സാധാരണ ദരിദ്രരായ കുട്ടികളാണ് മതമൗലികവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും ആകൃഷ്ടരാവുക. എന്നാൽ ഇവർ സമ്പന്നരും ഉന്നത വിദ്യാഭ്യാസവുമുള്ളവരാണ്. പാകിസ്ഥാനിലെ ഹസൻ അബ്ദാലിയിലുള്ള പ്രശസ്തമായ സൈനിക അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ റാണ ഹെഡ്ലിക്കൊപ്പം അബ്ദാലിയൻസ് എന്ന സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഒരു ശൃംഖലയുടെ ഭാഗമായിരുന്നു. അവിടെ നിന്നാണ് ഇരുവരും കാനഡയിലേക്ക് കടക്കുന്നത്. തുടർന്ന് അമേരിക്കയിൽ എത്തുകയും നല്ല ജോലി ഉണ്ടായിട്ടും ഇരുവരും തീവ്രവാദമായിട്ടാണ് തുടരുകയും ചെയ്തത്.
ആക്രമണങ്ങൾക്ക് പിന്നാലെ സ്വയം പ്രഖ്യാപിത സൂത്രധാരനും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയവനുമായ ഖാലിദ് ഷെയ്ഖ് മുഹമ്മദ്, മറ്റൊരു ഹൈജാക്കറായ മുഹമ്മദ് അറ്റ തുടങ്ങിയ വ്യക്തികളുമായും ഹെഡ്ലിക്കും റാണയ്ക്കും ബന്ധമുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഹെഡ്ലിയുടെ മൊഴികൾ തന്നെയാണ് റാണയെ കുടുക്കിയത്. അതിൻ്റെ പേരിൽ അവർ അടിച്ചു പിരിയുകയും ചെയ്തിരുന്നു. 2009 മുംബൈ ഭീകരാക്രമണത്തിൽ റാണയ്ക്ക് പങ്കുണ്ട് എന്ന് ഹെഡ്ലി മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ ഹെഡ്ലിയെ ഒറ്റുകാരൻ എന്നാണ് റാണ വിശേഷിപ്പിച്ചത്. രക്ഷപ്പെടാൻ വേണ്ടി ഹെഡ്ലി തന്നെ കരുവാക്കുകയായിരുന്നുവെന്നും റാണ ആരോപിക്കുന്നുണ്ട്. ഹെഡ്ലിയും റാണയും തമ്മിലുള്ള ഇമെയിൽ സംഭാഷണങ്ങൾ മുംബൈ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. ISI അംഗവും മുംബൈ ഭീകരാക്രമണ കേസിന്റെ പ്രതിയുമായ മേജർ ഇക്ബാലിന്റെ ഇമെയിൽ ID ആരായുന്ന ഹെഡ്ലിയുടെ ഇമെയിൽ സന്ദേശം അടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മൊഴികൾ ആശ്രയിക്കാതെ തന്നെ ഭീകരബന്ധം തെളിയിക്കാൻ കഴിയുന്നതാണ്. ഇനി റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ കൂടുതൽ ഉള്ളറകളിലേക്ക് എത്താൻ കഴിയും. ആഗോള ഭീകരവാദ വേട്ടയിൽ നിർണായകമാകും അത്. പാകിസ്ഥാന് വലിയ തിരിച്ചടിയും.